ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 42.
ഒരു കുറി നിൻ തിരുമേനി വന്നു മുന്നിൽ തിരുമുഖമൊന്നു തിരിച്ചു നോക്കിയെന്നിൽ പെരുകിന സങ്കടവൻ കടൽ കടത്തി തരുവതിനെന്നു തരം വരും ദയാലോ.
അങ്ങൊന്ന് അനുഗ്രഹിച്ചാൽ ഞാൻ രക്ഷപ്പെടും. ഒരു കുറി ഒരു തവണ, സങ്കടവങ്കടൽ സങ്കടമാകുന്ന വലിയ കടൽ, തരം വരും ഇടം കിട്ടും. നിന്തിരുമേനി എന്റെ മുന്നിൽ ഒരു കുറി വന്ന് എന്നെ തിരുമുഖം തിരിച്ചു നോക്കി വലിയ ദുഃഖസമുദ്രം കടത്തിത്തരുന്നതിന് ദയാലോ എന്നാണ് ഇടയാക്കുക. കരുണാനിധിയായ അല്ലയോ ഭഗവാനെ, ഒരു പ്രാവശ്യം നിന്തിരുവടി മുൻപിൽ പ്രത്യക്ഷമായി എന്റെ നേർക്കുതന്നെ വ്യക്തമായി ദിവ്യമായ മുഖം തിരിച്ച് എന്റെ മേൽ കടാക്ഷം ചൊരിഞ്ഞ് ദുഃഖമയമായ ഈ സംസാരസമുദ്രം കടത്തി മറുകരയെത്തിക്കുന്നതിന് എപ്പോൾ ഭാഗ്യമുണ്ടാകും? ഭഗവാനെ പ്രത്യക്ഷമായി കാണത്തക്കവണ്ണം മനസ്സിനേകാഗ്രത വന്നാൽ അതോടെ സത്യബോധമുണ്ടായി സംസാര ദുഃഖം ശമിക്കുമെന്ന് താത്പര്യം. സൂക്ഷിച്ചു നോക്കുന്ന ഒരാൾക്ക് അരൂപനായ അങ്ങ് ശബ്ദമയനായി ആകാശം നിറഞ്ഞു നിൽക്കുന്നതു കാണാൻ കഴിയുമെന്നാണ് അടുത്ത പദ്യം വെളിവാക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.